Hello everyone, welcome to my new video. ഇന്ന് നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ രാത്രിയില്ലാത്ത അല്ലെങ്കിൽ രാത്രി ഉറങ്ങാത്ത ബാംഗ്ലൂരിലെ ശിവാജി നഗറിലേക്കാണ്. ശിവാജി നഗറിൻ്റെ നിറയെ പ്രത്യേകത നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. എന്നാലും ഞാനായിട്ട് കണ്ടുപിടിച്ച, അതായത് അല്ലെ എനിക്ക് എത്ര പേർക്ക് തോന്നിയിട്ടുണ്ടെന്നറിയില്ല, അതായത് എനിക്ക് തോന്നിയിട്ടുള്ള രണ്ട് പ്രത്യേകതകളുണ്ട്. എല്ലാ മതക്കാരും, അതായത് അമ്പലമുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്, അത് കണക്കിന് ക്രിസ്ത്യൻ പള്ളിയുണ്ട്. ഈ മൂന്നും തൊട്ടടുത്തടുത്തുള്ള ഒരു സ്ഥലമാണ് ശിവാജി നഗർ. പിന്നെ അതേ കണക്ക് തന്നെ MRP തീരെ കുറവുള്ളൊരു സ്ഥലം കൂടാണ്. അതായത് ബാംഗ്ലൂരിൽ എവിടെ പോയാലും ബിവറേജസ്, അതായത് നമ്മുടെ നാട്ടിലെ ബിവറേജസ് നിറയെ ഉള്ള സ്ഥലമാണല്ലോ ബാംഗ്ലൂർ. പക്ഷേ ഈ ശിവാജി നഗറിൽ മാത്രം അത് തീരെ കുറവാണ്. പക്ഷെ നമ്മളിതൊന്നുമല്ല പറയാൻ വന്നത്. നമ്മളിപ്പോൾ ഇവിടെ വന്നേക്കുന്നത് വെച്ചാൽ മീൻ മാർക്കറ്റിലേക്ക് വന്നേക്കാണ്. അപ്പം മീൻ മാർക്കറ്റിൽ ജസ്റ്റ് നമ്മൾ എൻട്രി ചെയ്തു. സമയം വെളുപ്പിന് 3:30 കേട്ടോ. നമ്മൾ വന്നു മീൻ മാർക്കറ്റിലേക്ക് കയറി. ഇവിടുത്തെ മീൻ മാർക്കറ്റിൻ്റെ ടൈമിംഗ് എന്ന് വെച്ചാൽ 3 മണി തൊട്ടാണ്. അതായത് നേരത്തെ ഉണ്ട്, എന്നാൽ ചെറിയ ഷോപ്പുകളുള്ള എല്ലാ ഷോപ്പുകളും ഓപ്പണായി പ്രവർത്തിച്ച് വരുന്നതെന്ന് വെച്ചാൽ ഒരു 3:30 4 മണി തൊട്ടാണ്. ഈ മാർക്കറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ തീരെ വിലക്കുറവാണ്, നല്ല ഫ്രഷ് മീനും കിട്ടും. ഇപ്പോൾ ഈ കോര തന്നെ എക്സാമ്പിൾ 200, അത് കണക്ക് തന്നെ അയില 250, പുറത്ത് 550 ഉണ്ട് കേട്ടോ. കിളിമീൻ 350, അത് കണക്ക് തന്നെ മത്തി 180, അതേപോലെ തന്നെ നെത്തോലി 200, സ്കാമ്പി 450, ഇത് 450, ഇത് 220, 180. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വില വിവരങ്ങൾ വരുന്നത്. അതേപോലെ തന്നെ നല്ല ഫ്രഷ് മീനും കിട്ടും. ഞാൻ പറഞ്ഞില്ലേ, ഈ മാർക്കറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല വിലക്കുറവാണ്, അതേപോലെ തന്നെ ഫ്രഷ് മീനുമാണ്. ഇപ്പോൾ ഇതേ മീനുകൾ തന്നെ നമ്മൾ പുറത്ത് വേറെ നമ്മൾ ഫിഷ് സ്റ്റാളുകളിലൊക്കെ പോയി മേടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡബിൾ വിലയാണ് കേട്ടോ. അതിനൊക്കെ ഇത്ര നല്ല ഫ്രഷ് മാന്തൾ അടിപൊളി കേട്ടോ. അത് കിലോ പറഞ്ഞത് 370 ആണ്. എടുത്ത് പറയുകയാണെങ്കിൽ ഇത് പുറത്ത് ഫിഷ് സ്റ്റാളിലൊക്കെ എന്ന് വെച്ചാൽ ഇത് നല്ല വില കൊടുക്കണം മാന്തളിന്. അതിനൊക്കെ നല്ല ഇത്രയും ഫ്രഷ് മാന്തൾ കിട്ടത്തതില്ല. അതേപോലെ തന്നെ നല്ല ഞണ്ട്, നല്ല പ്രോൺസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നതെന്ന് വെച്ചാൽ
ഇത് സ്കാമ്പി 450, 15 പീസ് വരും ഒരു കിലോ.
ഈ കണ്ട പ്രോൺസിൻ്റെ വില ഞാൻ പറഞ്ഞത് അതൊരു കിലോ 15 പീസേ വരത്തുള്ളൂ. അത് 450 രൂപയാണ് ഒരു കിലോ. അതെന്ന് വെച്ചാൽ അതിൻ്റെ പേര് സ്കാമ്പി എന്നാണ്. അതായത് നമുക്ക് എല്ലാവർക്കും നമ്മൾ പ്രോൺസ് എന്ന് പറയുന്നെങ്കിലും പ്രോൺസിൽ തന്നെ പല ടൈപ്പുണ്ട്. എനിക്കറിയാമെന്ന് വെച്ചാൽ ഓവി, സ്കാമ്പി അങ്ങനെയൊക്കെ. ഞാനിപ്പോൾ വന്നപ്പോൾ കണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കേരള രജിസ്ട്രേഷൻ, അതായത് കോഴിക്കോട്ടുള്ളൊരു വണ്ടി അവിടെ ലോഡ് ഇറക്കുന്നുണ്ട്. അപ്പോൾ കോഴിക്കോട്ട് നിന്ന് മീൻ വന്നതാണ് എന്ന് തോന്നുന്നു. പിന്നെ അതിനൊക്കെ തന്നെ ഈ മാർക്കറ്റിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, ഇത് പലയിടത്തു നിന്നും, അതായത് ആന്ധ്രയിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന്, കേരളത്തിൽ നിന്ന്, അതേപോലെ മംഗലാപുരത്ത് നിന്ന്, അങ്ങനെയൊക്കെയാണ് ഇവിടെ മീൻ വരുന്നത്. എല്ലായിടത്തും നല്ല ഫ്രഷ് മീൻ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലിപ്പോൾ ട്രോളിംഗ് നിരോധനമല്ലോ. അപ്പോൾ ട്രോളിംഗ് നിരോധനം ആയതുകൊണ്ട് മീനിൻ്റെ അളവ് തീരെ കുറവാണ്. അതേ കണക്കിന് നല്ല വിലയുണ്ട് അത്യാവശ്യം. അപ്പം ഞാനിവിടെ വന്ന് കണ്ട് ഞെട്ടിപ്പോയൊരു കാര്യം എന്ന് വെച്ചാൽ ശരിക്കും നമ്മുടെ നാട്ടിലെ ഏകദേശം അതേ വില തന്നെ കേട്ടോ നെയ്മീനൊക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലേക്കാട്ടി ഇപ്പോൾ വില കുറവാണെന്ന് തോന്നുന്നു. കാര്യം ഇവിടെ 950 രൂപയൊക്കെ ഉള്ളൂ ഒരു കിലോയ്ക്ക്. അതായത് 1100 രൂപ ചോദിക്കുന്നുണ്ട്.
പിന്നെ അവർ അത് കുറച്ചിട്ട് 950 രൂപയ്ക്ക് തരാം. അതേപോലെ തന്നെ ഒന്നിൽ കൂടുതൽ മീൻ എടുത്തു കഴിഞ്ഞാൽ അതിലും കുറച്ച് തരാമെന്ന് അവർ പറയുന്നുണ്ട്. പിന്നെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലിപ്പോൾ ട്രോളിങ് നിരോധനമാണല്ലോ. അത് കാരണം നമ്മുടെ നാട്ടിലിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മീനിൻ്റെ അളവ് തീരെ കുറവാണ്. അത് കണക്ക് തന്നെ ഉള്ള അത്യാവശ്യം കിട്ടുന്ന മീനിന് നല്ല വില കൂടുതലാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പം വലിയ വലിയ ബോട്ടുകളൊന്നും കടലിൽ പോകില്ലല്ലോ ഒരു 10-60 ദിവസത്തോളം. എനിക്ക് തോന്നുന്നു ജൂലൈ 31 വരെ ട്രോളിങ് നിരോധനമാണ്. അപ്പം അത് കഴിയുമ്പോഴാണല്ലോ ബോട്ടുകളെല്ലാം കടലിൽ പോകുന്നതും നമുക്ക് മീൻ സുലഭമായിട്ട് കിട്ടുന്നതും. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ അതേ വില കാര്യങ്ങളൊക്കെയാണ് ഇവിടെയും. ഇവിടെ മീൻ ഒരു കുറവുമില്ല കേട്ടോ, ആവശ്യം പോലെ മീനുണ്ട്. അതേ കണക്ക് തന്നെ ഇത് എന്ന് വെച്ചാൽ മറ്റേ വളർത്തു മീനാണെന്ന് തോന്നുന്നു. അതായത് രോഹു, കട്ട്ള അങ്ങനെയുള്ള സാധനമാണെന്ന് തോന്നുന്നു. എനിക്ക് അത്ര വലിയ പിടുത്തമില്ല. അതും നിറയെ ഇവിടെ സെയിലാവുന്നുണ്ട് കേട്ടോ.
ഇത് ബ്ലാക്ക് പാമ്പറ്റാണ്, കർത്താവോലി 780 രൂപ കിലോ. ഇത് 700, 700 അല്ലേ ഇത്?
720, അത് 780.
720. ഇത് 780. അത് 780. ഇത് 1100 കിങ് ഫിഷ്.
പിന്നെ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഈ മാർക്കറ്റിൽ മീനൊരു ക്ഷാമവുമില്ല. അതേപോലെ തന്നെ ഈ മാർക്കറ്റ് പകലും ഉണ്ട് കേട്ടോ. പകലും ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പകലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല വലിയ വലിയ മീനിൻ്റെ തല മേടിക്കാൻ കിട്ടും, അതേപോലെ അത് കുറഞ്ഞ പൈസയ്ക്ക് മേടിക്കാൻ കിട്ടും എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ മാർക്കറ്റ് ഇപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ ചിക്കൻ മാർക്കറ്റുണ്ട്. അതായത് ഇപ്പോഴില്ല, നേരം വെളുക്കുമ്പോഴത്തേക്ക് ചിക്കൻ മാർക്കറ്റുണ്ട്. അതേപോലെ തന്നെ ബീഫ് മേടിക്കാൻ കിട്ടും. ബീഫ് മേടിക്കാൻ കിട്ടുമെന്നല്ല, നല്ല അടിപൊളി ബീഫ് കിട്ടും. അതായത് ബീഫിൻ്റെ ഒരു ശേഖരം തന്നെയാണ് ശിവാജി നഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ബാംഗ്ലൂരിൽ ഏറ്റവും നല്ല ബീഫ് കിട്ടുന്നതും ഏറ്റവും കൂടുതൽ ബീഫ് കിട്ടുന്നത് ശിവാജി നഗറിലാണ്. പിന്നെന്ന് വെച്ചാൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ബീഫിൻ്റെ ഐറ്റംസ് കഴിക്കാൻ കിട്ടുന്നതും ശിവാജി നഗറിലാണ്. അതും 24 മണിക്കൂറും കിട്ടും. നമ്മൾ ഏത് സമയത്ത് വന്നു കഴിഞ്ഞാലും അവിടെ എന്ന് വെച്ചാൽ ശിവാജി നഗറിലെ ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫുഡ് കഴിക്കാം. ശരിക്കും അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് രാത്രി ഇല്ലാത്ത അല്ലെങ്കിൽ രാത്രി ഉറങ്ങാത്ത നഗരം എന്ന് പറഞ്ഞത്. ബാംഗ്ലൂരിലെ തന്നെ ഏറ്റവും നല്ലൊരു സ്ഥലമാണ് ഫുഡ് കഴിക്കാൻ പറ്റിയത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പർച്ചേസൊക്കെ കഴിഞ്ഞ് നേരെ വെളിയിലിറങ്ങി. ദാ ഇതാണ് ഞാൻ പറഞ്ഞ ആ സ്ട്രീറ്റ്, അതായത് നമ്മുടെ ഫുഡിൻ്റെ സ്ട്രീറ്റ്. ഇപ്പോൾ വെളുപ്പിനാണ്, 5 മണി കഴിഞ്ഞു. 5 മണിയായെന്ന് കരുതിയിട്ട് കടകൾക്കൊന്നും ഒരു ക്ഷാമവുമില്ല. അതേപോലെ തന്നെ ആൾക്കാർക്കും ഒരു ക്ഷാമവുമില്ല. ഇതിപ്പോൾ രാത്രി 12 മണിക്ക് വന്നാലും രാത്രി 1 മണിക്ക് വന്നാലും ഇതേ കണക്ക് തന്നെ ആയിരിക്കും. ഇതല്ല, ഇതിനെക്കാട്ടി നല്ല തിരക്കായിരിക്കും. അതേപോലെ തന്നെ നോൺ വെജ് കഴിക്കണമെന്ന് ആഗ്രഹമുള്ള ആളാണോ, ഒരു കാരണവശാലും ഈ ഏരിയ മിസ്സാക്കിയേ ചെയ്യരുത്. നേരെ ശിവാജി നഗറിൽ വരിക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാത്രി ഇല്ലാത്ത അല്ലെങ്കിൽ രാത്രി ഉറങ്ങാത്ത ശിവാജി നഗറിൻ്റെ വിശേഷങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ഫിഷ് മാർക്കറ്റിൻ്റെ വിശേഷങ്ങൾ, ബാംഗ്ലൂർ ഫിഷ് മാർക്കറ്റിൻ്റെ വിശേഷങ്ങൾ. നെക്സ്റ്റ് അടിപൊളി ഒരു വീഡിയോ ആയിട്ട് എത്രയും വേഗം കാണാം. അതുവരെ bye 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 bye.